തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
എടാ വവ്വാലേ,
ആറാ വിളിച്ച വവ്വാലേന്ന്?
24 മണിക്കൂറും തലകുത്തനെ നിൽക്കണം നിന്നെ പിന്നെ വവ്വാലല്ലാന്നല്ലേ പിന്നെ എന്തോ വിളിക്കൂടാ?
അത് നിന്റെ വീട്ടിൽ പോയി വിളിയടാ, ബാങ്കി ജമ്പിങ് ട്രെയിനർ. അയ്യോ, നാക്ക് പണഞ്ഞിപ്പോ മനുഷ്യൻ ചത്തൻ. ഇതൊക്കെ ആരടാ ഇങ്ങനത്തെ പേര് കണ്ടുപിടിച്ചത്? അല്ല, അവനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പണ്ടേ നാട്ടുകാർ പറയുവാണ് ഞാൻ തലതിരിഞ്ഞവനാണ്. കിട്ടിയ ജോലിയോ ഇതിന്റെ അകത്ത് തലതിരിഞ്ഞ് ചാടുന്നതും. ആണ്ടാ തലതിരിഞ്ഞ് ചാടി ചാടി എന്റെ മുടിയിരിക്കണാണ്ട. ഇപ്പോഴും എനിക്ക് പേടിയാണ്, കണ്ണ് തെറ്റിയാ വല്ല കിളിയും വന്ന് കൂട് കിട്ടുമോന്ന്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് വെരി ഇൻട്രസ്റ്റിംഗ് ജോബ്. പക്ഷെ ഞാൻ പറയുന്നു, ഇതുപോലെ ഒരു നശിച്ച ജോലി വേറെ ഇല്ല. കുറെ കഴിയുമ്പോ ഓരോ ഫാമിലി വരും കാണിക്കുന്ന കോനാമ്പിച്ചി കാണണം. ഇന്നലെ തന്നെ ഒരുത്തൻ വെള്ളം അടിച്ചോണ്ട് വന്ന് ഒറ്റ മുണ്ട് കൊടുത്തോണ്ട് ഇതിൽ നിന്ന് എടുത്ത് ചാടി. 8 കാട്ടാനയാണ് ഇപ്പൊ നാട്ടിലോട്ട് കയറിയിരിക്കുന്നത്. ദൈവമേ, ഇന്ന് ഗസ്റ്റുകൾ ആരും വരല്ലേ. ഇന്നെങ്കിലും എനിക്ക് തറയിലൊന്ന് നേരെ ചൊവ്വന നിക്കണം.
ഹലോ,
ആ വരുന്നു വരുന്നു, ആരോ ഉയരെടുക്കാൻ വേണ്ടി വരുവാണ് എന്റെ.
കണ്ടു മലനിര, കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ.
ഇതാരടാ യുദ്ധഭൂമിയിൽ പുതിയ ഒരു ഭടൻ?
അതെ, ഇവിടെയാണോ കാലാവരി നിറത്തടിക്കുന്ന സ്ഥലം?
കാലവാരി നിലത്തടിക്കുന്ന സ്ഥലം എന്തുകൂടെ പറഞ്ഞേ?
അല്ല, ഈ തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയിട്ട് തലകുത്തി പറയുന്നേ.
അങ്ങനെയല്ല, കാലെക്കെട്ടി ചാടുന്ന സ്ഥലേ ബാങ്കി ജമ്പിങ്.
ആ, അതൊക്കെ എനിക്കറിയാം. Monkey jumping,
monkey jumping അല്ലടാ, ബാങ്കി ജമ്പിങ്. ഇതൊന്നും അറിഞ്ഞൂടെ?
അതൊക്കെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ അറിഞ്ഞോളാം.
അപ്പൊ ഞാൻ പറയാം, ഞാനാണ് ഇതിന്റെ ട്രെയിനർ.
ഏത് സിനിമരെ?
ഏത് സിനിമയുടെയോ?
പിന്നെ ട്രെയിലർ എന്ന് പറഞ്ഞ്?
മൂക്കാമണ്ട കെട്ടിടിച്ചു തരും. ട്രെയിനർ ഇങ്ങനെ ഓരോന്ന് പഠിപ്പിക്കത്തില്ലയോ?
ആ ആ ആ,
ആ സാധനമാണ്. എന്താണ് കേസ്? എന്താണ്?
അത് പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി കുളിച്ചോണ്ട് ചെറുതായിട്ടൊന്ന് എത്തി നോക്കി. അത് പണ്ട്.
പണ്ടാ നിന്റെ കുളിസിയും കണ്ട കഥയല്ല ചോദിച്ചത്.
അല്ല, കേസ് എന്തെന്ന്
ഇവിടെ എന്തിനാണ് ഇങ്ങനെ കിടന്ന് കറങ്ങണേന്ന്?
ഞാൻ ഇപ്പൊ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ.
എന്നിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് പെണ്ണുമ്പളെ കാത്തിരിക്കുന്നത്. വീട്ടിൽ പോ.
പോടാ, അങ്ങനെ അല്ലെന്ന് പറഞ്ഞു.
പിന്നെ
ഇപ്പൊ എന്ന് പറഞ്ഞാൽ 3-4 ദിവസമേ ഉള്ളൂ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട്.
ഹണിമൂണിന്റെ ഭാഗമായിട്ട് വന്നേണ്.
ആദ്യമായിട്ട് വന്നതാണ്. ഒന്ന് കുഴി ചാടണം.
3 ദിവസം മുമ്പ് കുഴി ചാടിയ പോരാ, ഇപ്പൊ വന്നേക്കോളാം വീണ്ടും കുഴി ചാടിക്കാൻ വേണ്ടി. ആ
അതല്ലാന്ന്, ഈ കുഴിക്കകത്തൊന്ന് ചാടണം, അതിന് വേണ്ടിട്ട്. അതെ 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 അതെ.
അതിനാണോ വന്നേ? വാ കയറി ചാടി സന്തോഷിക്കാം.
എനിക്കല്ല ആഗ്രഹം, അവക്കാടാ.
പിന്നെ അത് പഴമല്ലേ?
പഴോ?
പിന്നെ അവക്കാടാന്ന് പറഞ്ഞ്
അവക്കാടെന്ന് വെച്ചാ എന്റെ ഭാര്യ അവക്കാ ഈ ആഗ്രഹം ഉള്ളത്.
ഭാര്യ കൊണ്ടാണോ വന്നത്?
പിന്നെ ഇങ്ങനെ വരുമ്പോ ആരെങ്കിലും ഭാര്യ അല്ലാതെ വേറെ ആരെങ്കിലും കൊണ്ടുവരൂ?
അത് വീട് നമ്മൾ ഇവിടെ ഉള്ളയുടെ ഭാര്യ
അല്ലല്ല,
നമ്മക്കറിയാം പലരെയും കൊണ്ട്.
നിന്റെ അമ്മയാണ്, അച്ഛനാണ്, അച്ഛൻ അമ്മച്ചാണ് സ്വന്തം ഭാര്യ.
വിശ്വസിച്ചു.
നോക്ക്, അവള് കെട്ടിയ താലി, അവളിട്ട മാല, ഇത് സത്യമായിട്ടും എന്റെ ഭാര്യ.
അവള് പറ്റിയതല്ലയോ? ആ എന്റെ അണ്ണ, ഞാൻ വിശ്വസിച്ച അണ്ണ എന്തിനാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്?
നീ വീണ്ടും വീണ്ടും പറഞ്ഞപ്പോ എനിക്കൊരു സംശയം.
എവിടെയാണ് സ്ഥലം? എവിടെയാണ്
ആ, എന്റെ മൂലമറ്റം, അവള് തിരുമല.
ഉളുക്കി കിടക്കണ?
എന്തോന്ന്?
ഇയാടെ മൂലമറ്റത്തി ഭാര്യ ഭയങ്കര തിരുമലാണെന്ന് പറഞ്ഞ്.
ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്.
അവിടെ ചാടിയ ചാവും.
നീ പറയണ കേട്ടോണ്ട് നിൽക്കണേക്കാളും ചാടി ചാവണയാണ് നല്ലത്.
അയ്യ, അങ്ങനെ പറയല്ലേ, ഞാനൊരു തമാശക്ക് പറഞ്ഞതല്ലേ.
എടാ, എന്റെ സ്ഥലത്തിന്റെ പേര് മൂലമറ്റം.
ആ.
അവള് തിരുമല, തിരുവനന്തപുരത്തുള്ള സ്ഥലത്തിന്റെ പേരാ തിരുമല.
ഭാര്യ എന്തി? ഭാര്യ
പറഞ്ഞാലേ ആര് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ല. ഉഷപൂജ.
ഈ രാവിലെയോ?
എന്തോന്ന് ഉച്ചപൂജ അല്ല, എന്റെ ഭാര്യയുടെ പേരാണ് ഉഷപൂജ.
ഉച്ചപൂജ എന്ന് പറഞ്ഞ്. പിന്നെ
ചേട്ടാ
എന്താ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യം പറഞ്ഞ കുഴി ചാടിക്കാനാണോ ഈ കുഴി നികത്താനാണോ ആളെ കൊണ്ടുവന്നിക്ക?
ഏട്ടാ കഴിക്ക്.
ഓ മക്കളെ, എനിക്ക് വേണ്ട ചാക്കോ മാഷ്,
ചാക്കോ മാഷല്ല, ചോക്കോ ബാർ.
എനിക്ക് വേണ്ട, എന്തായിരുന്നാലും എനിക്ക് വേണ്ട.
ഹായ്.
ആരാ ചേട്ടാ ഇത്?
ഇവനാണ് നമ്മളെ കുഴി ചാടിക്കുന്ന ചെറുക്കൻ.
എങ്ങനെ
മറ്റേ ഒരുപാട് പേരെ ചാടിച്ചിട്ടുണ്ട് ഇവിടെ.
നിനക്കെന്നെ അറിയാവൂടാ?
ഇല്ല
ഈ അണ്ണനെ അറിയാവൂടാ?
ഇല്ല, ഇപ്പൊ പരിചയപ്പെട്ടതേ ഉള്ളു.
പിന്നെ എന്തിനാടാ നീ ഞങ്ങളെ കുഴി ചാടിക്കാൻ അങ്ങോട്ട് നടക്കുന്നത്?
അയ്യോ, ഈ പെണ്ണുമ്പിള്ള അതല്ല പറഞ്ഞേ, ഇതിന്റെ അകത്തുനിന്ന് ചാടിക്കുന്ന ട്രെയിനറാണ് ഞാൻ.
പിന്നെ കയറാം.
എവിടെ? അങ്ങോട്ടേക്ക് അങ്ങനെ പെട്ടെന്ന് വന്ന് ചാടുമ്പോ ഇത് തുറക്കണ്ടേ?
എനിക്ക് ചാടണ്ടേ? ഇവിടെ ത്വര അങ്ങോട്ട് എനിക്ക് ചാടണം.
ഇല്ല, നിങ്ങളുടെ അടുത്ത പെട്ടിക്കടിയല്ലേ പറഞ്ഞോണ്ട് തുറക്കും. ഇത് 10:30 ആവുമ്പോ തുറക്കും.
എടി ഒന്ന് അടങ്ങടി, അവൻ ചാടിക്കാന്ന് പറഞ്ഞില്ലേ?
ഞാൻ അടങ്ങണമെന്നാ എന്നെ ഇത് ഒറ്റക്കിട്ടിട്ട് അണ്ണ ഇതവിടെ ഓടിയത്?
ആ പിന്നെ
എന്തോന്ന് കിടന്ന് ബഹളം ഇവിടെ കിടന്ന്.
എന്റെ പൊന്ന് അണ്ണ, കൊച്ചണ്ണിയാ, ഈ വല്യേട്ടത്തി ഒരു മരത്തിന്റെ മൂട്ടില് ഞാൻ
അണ്ണനാ? ആ അത് കറക്റ്റ്, അങ്ങനെ പറ. വല്യേട്ടത്തി അതാര്? ഇവരങ്ങ് ബന്ധം ഉണ്ടാക്കി അങ്ങ് എടുക്കുവാണല്ലേ. ആ
ഈ വല്യേട്ടത്തെയും അളിയനും കൂടെ ഒരു മാവിന്റെ മൂട്ടിൽ ഐസ്ക്രീം
ആ ആ നിന്ന
കുടിച്ചോണ്ട് നിന്നു. ഇവിടുന്ന് ഒരു ചെറുക്കൻ വന്നിട്ട് പറഞ്ഞു ഇവിടെ മൊത്തം റെയ്ഡ് ഉണ്ടെന്ന്. റെയ്ഡെന്ന് കേട്ടതും മുണ്ടും തലയിട്ട് ഒരൊറ്റ ഓട്ടം.
എന്തിനാ ഓടിയത്?
എടാ, റൈഡെന്ന് കേൾക്കുമ്പോ ഒരു പേടി. അല്ല, ഈ കറങ്ങണ സാധനത്തിലേക്ക് കയറുമ്പോ തല കറങ്ങുമെന്നൊരു പേടി.
പേടിയാ? തല കറങ്ങുന്നു പേടി അണ്ണന്.
അതെ അതെ അതെ.
അങ്ങേർക്കല്ലേ തല കറക്കുള്ളൂ, എനിക്കൊരു കുഴപ്പമില്ല. ഇതെന്റെ വാശിയാണ്, എനിക്ക് കുഴി ചാടി നല്ല വൈറലാവണമെന്ന വാശിയാണ്.
എന്താടി നിനക്കത്ര വാശി? എന്താടി?
കുഞ്ഞാനി കേക്കണം, വലിയ ചില കുടുംബശ്രീയില് ഒരു ലതയെന്നും പറഞ്ഞ ഒരുത്തിയുണ്ട്.
പറ വല്യേച്ചി. ആ
ചക്രത്താവില് പരിപാടി കാണാൻ പോയപ്പോഴത്തേക്ക് അവളൊരു ബക്കറ്റ് ഇരിക്കണ ഫോട്ടോ എടുത്തിട്ട് വൈറലായി.
നീ എന്തിനടി ടെൻഷൻ അടിക്കാൻ? ഞാൻ നിനക്കൊരു ചരുവം മാറ്റിത്തരാം. നാലോ അഞ്ചോ ഫോട്ടോ വയറാ.
ആ ബക്കറ്റ് അല്ലെന്ന്,
പിന്നെ
പിന്നെ ഏത് ബക്കറ്റ്?
മറ്റേ ഈ ഉത്സവപ്പറമ്പിലൊക്കെ ഇങ്ങനെ കറങ്ങണ.
ഓ അത് അത് റെയ്ഡ്.
ആ
അത് മറ്റേ റെയ്ഡെന്ന്. ആ ഇത് തീർന്നില്ലേ?
പിന്നെ സന്ധ്യയെന്നും പറഞ്ഞൊരുത്തി ഏതോ ഒരു ലാൻഡിൽ ചെന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിലിരുന്നൊരു ഫോട്ടോ ഇട്ട് അവള് വൈറലായി.
ആ അത് വേറെ റെയ്ഡ്.
നിങ്ങൾ ഞാൻ പറയുന്ന കേള് മനുഷ്യ, ഈ കുഴിയിൽ നിന്നെടുത്ത് ചാടി ഇവരെക്കാളും വൈറലാവണം എനിക്ക്.
കേക്ക്. അങ്ങനെ വൈറലാവണം ചേച്ചി. ഈ വാശിയുടെ ഞാൻ കൂട്ടിക്കും. സംഭവം പറയട്ടെ, ഇത് കിടുക്ക് സാധനമാ.
ഇതാ
അയ്യോ ഇതല്ല ചേച്ചി, ഇപ്പൊ ചാടണമെന്ന് പറഞ്ഞ സംഭവമില്ലേ, അത് കിടുക്ക് സാധനമാണ്.
ആ അതാ അങ്ങനെ പറഞ്ഞാ കേൾക്കാൻ സുഖമുണ്ട്.
പക്ഷെ ചേച്ചി, ഇവിടെ പെണ്ണുങ്ങൾ അങ്ങനെ അധികം വന്ന് ചാടാറില്ല, ആണുങ്ങളാണ് കൂടുതലും ചാടുന്നത്.
എടേ, നീ ആരെ കുറിച്ച് പറയണത്? അവളെ ശരീരത്തിൽ ഓടണ അവന്റെ അച്ഛന്റെ ബ്ലഡാണ്.
നിനക്ക് എന്റെ അച്ഛനെ പറ്റി അറിഞ്ഞൂടല്ലേ?
എനിക്കറിഞ്ഞൂടാ.
എടാ, കണ്ണടച്ച് പുലിയെ വെടിവെക്കുന്നവനാണ് എന്റെ അച്ഛൻ.
ചുമ്മാ കള്ളം.
സത്യം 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 എടാ സത്യം സത്യം.
കള്ളം പറയല്ലേ.
സത്യവിടാ.
ആ
എടാ, ഒരു ദിവസം എന്റെ നാട്ടിൽ പുലി ഇറങ്ങി.
ആ
നാട്ടുകാരെല്ലാം കൂടെ എന്റെ അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഇതിനെ പിടിക്കണമെന്ന്.
ആ
എന്റെ അച്ഛനാണെങ്കിലേ ഒരു ആടിനെ വാങ്ങിച്ചിട്ട്, നമ്മളിപ്പോ സാധാരണ ആടിന് മണി കെട്ടുന്ന എവിടെയാണ്?
കഴുത്തില്
എന്റെ അച്ഛൻ കെട്ടി മണി കാലില്, കയ്യില്, വാലില്, കാതില്. ഞാൻ നോക്കിയപ്പം ഈ ദേവാസുരത്തിലെ രേവതി നിൽക്കുമ്പോൾ ആടിങ്ങനെ നിക്കണേ,
എങ്ങനെ നിക്കണ്?
ഇങ്ങനെ നിക്കണേ.
അത് കറക്റ്റ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് ഈ ദേഹം മൊത്തം മണി പിടിച്ച് കെട്ടിയേക്കുന്നത്?
എടാ, അതല്ലേ എന്റെ അച്ഛന്റെ ബുദ്ധി.
ആ
ഈ പുലി ഈ ആടിനെ വിഴുങ്ങിക്കഴിഞ്ഞാൽ ഈ മണി ദഹിക്കത്തില്ല.
ആ
ആടിനെ പിന്നെ പുലി ഇങ്ങനെ ഓടും, മണി കിടന്ന് അടിക്കൂലേടാ. അപ്പൊ അച്ഛൻ വെടിവെക്കാം. അങ്ങനെ ഈ പുലി ആടിനെ വിഴുങ്ങി ഓടിയപ്പോഴത്തേക്ക് മണി മുടങ്ങി. അച്ഛൻ കണ്ണു അടച്ച് തിരിങ്ങി ഒരു പടപടാ വെടി.
നേരം വെളുത്തപ്പം തീഹാർ ജയിലില്.
പുലിയെ വെടിവെച്ചതിനാ?
പുലിയെ വെടി വെച്ചേനല്ലടാ, ഈ മറ്റേ ബോംബെ മിഠായി വാങ്ങിക്കാൻ വേണ്ടി ബംഗാളികൾ മണിയിലിരിക്കുന്ന രണ്ട് ബംഗാളിയെ വെടി വെച്ചിട്ടത്.
തമ്പുരാനെ,
പക്ഷെ ഇപ്പോഴും ഞങ്ങൾ മാസം തോറും കാണാൻ പോകും അച്ഛനെ.
ചത്തമുണ്ടോ നോക്കി പോണതാ.
അപ്പൊ മനുഷ്യ അവിടെ കാണണം.
നമുക്കിത് ചാടണ്ടേ? ഞാൻ അപ്പൊ സാധനങ്ങൾ റെഡിയാക്കാം, അപ്പൊ ഓപ്പൺ ചെയ്യാം.
ഞാൻ ബെൽറ്റൊക്കെ റെഡിയാക്കുമ്പോ
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, തറയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇതിനകത്ത് ചാടേണ്ട ആവശ്യകത ഉണ്ടോ?
ഈ പൂജയാണെങ്കിൽ ചാടിയിരിക്കും.
പൂജ ചാടിയ പൂജയ്ക്കുള്ളത് പോലും തിരിച്ചു കിട്ടത്തില്ല. സീരിയസ് ആയിട്ട് പറയാം.
എനിക്ക് ചാടിയേ പറ്റുള്ളൂ മനുഷ്യ.
എടി, ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചോട്ടെ, നിനക്ക് എൻ്റെ അടുത്ത് അല്പമെങ്കിലും സ്നേഹമുണ്ടോ? സ്നേഹമുണ്ടോ?
കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് നിങ്ങൾക്ക് എന്നെ വിശ്വാസമായില്ലേ?
ആ, 3 ദിവസമല്ലേ ആയുള്ളൂ.
അത് എനിക്ക് സ്നേഹം ഉണ്ടെന്ന് അണ്ണനല്ലാതെ വേറെ ആരെടുത്തും എനിക്ക് സ്നേഹമില്ല.
സ്നേഹമുണ്ടോ? ഉള്ളി എന്ന് പറ.
ഉള്ളി
എടി, മനസ്സിൽ തട്ടി ഉള്ളി എന്ന് പറ.
മനസ്സിൽ തട്ടി ഉള്ളി,
ഓ അതല്ല, എടി ഉള്ളി തൊട്ട് സ്നേഹമാണെന്ന് പറ.
ഉള്ളി തൊട്ടാ കരച്ചിലല്ലേ വരുള്ളൂ, സ്നേഹം വരൂലല്ലേ മനുഷ്യ.
അതല്ല, ഞാൻ കുറച്ചുകൂടെ വലിയ സംഭവമാണ് ഉദ്ദേശിച്ചത്.
അപ്പൊ സവാള
നീ ചാടിക്കോ.
ഞാൻ ചാടാൻ പോണു, ഞാൻ ചാടും.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭാര്യ ചാടാൻ പോകുമ്പോ ഭർത്താവ് ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ.
ആ ആ കേറ്.
ഞാൻ ഒന്ന് നോക്കിയിട്ട് വരാം. അയ്യോ
അയ്യോ, എന്താണ് എന്ത് പൂജപ്പുര രവിയാ?
അയ്യോ, പൂജപ്പുര രവി അല്ല, പൂജത്തി പിടിയുന്നു.
ആ ഇരി.
അയ്യോ എന്റെ പൊന്നു മക്കളെ, നീ തേങ്ങ എടുക്കാൻ വേണ്ടിട്ട് അപ്പുറത്തെ വീട്ടിന്റെ മതിലാടി പോകും പോലെ അല്ല, അത് വലിയ കുഴിയാണ്, വലിയ കുഴി.
ആ ആ ആണോ?
എന്റെ അമ്മയുടെ ചാടല്ലേ ഊപ്പാട് വന്ന് ആ പൊട്ടൻ ചെറുക്കാൻ പലതും പറയും.
ആ അത്
എന്റെ മക്കളെ നീ പോവല്ലേ, ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്, നീ പോവല്ലേടി. ഇങ്ങോട്ട് വന്നതുപോലെ നമ്മൾ അങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ നിന്റെ അച്ഛൻ്റെ അടുത്ത് എനിക്ക് സമാധാനം പറയേണ്ടി വരും.
ഞാൻ എടാ ബെൽറ്റൊക്കെ
അയ്യോ ഉഷേ, ഞാൻ പറയുന്ന
അത് തന്നെ വലിയ പാട്.
ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഉണ്ടോ,
ഇതെപ്പോ അങ്ങെത്തി?
ഇങ്ങനെ ഇടുക, എങ്ങനെയുണ്ട്?
ഏയ് എന്താ അവിടെ?
ആ കെട്ടാൻ പോണെന്ന് സമ്മതിച്ചു.
ഇവള് സമ്മതിച്ചാ? എങ്ങനെ ഇരിക്കുന്നു? 2 ദിവസമേ ഉള്ളൂ എന്നെ കെട്ടിയിട്ട്. ഇപ്പൊ എന്താ ഒരു കൊച്ചി ഇറക്കനെ കണ്ടപ്പോൾ അവന്റെ പിറകെ പോണ്. ഞാൻ സമ്മതിക്കത്തില്ല.
ബെൽറ്റ് കെട്ടാൻ പോണെന്ന് അവൻ.
അതല്ല, നമ്മൾ ബെൽറ്റ് കെട്ടി ചാടാൻ പോണു.
ആ ഞാനോ?
ആരൊക്കെ ചാടാൻ പോണ്?
ഞങ്ങൾ രണ്ടുപേരും.
നീ എന്തിനു ചാടുന്നത്? പൈസ കൊടുത്ത ഞാനല്ലേടാ.
അയ്യോ അങ്ങനല്ല, സാധാരണ ഇവിടെ ഭാര്യയും ഭർത്താവും വരുമ്പോ ഭർത്താവിന്റെ കൂടെ ഒരു ട്രെയിനിൽ ചാടും, ഭാര്യയുടെ കൂടെ വേറൊരു ട്രെയിനിൽ ചാടും.
പിന്നെ ആ അപ്പൊ ഞാൻ പോയി ഏതെങ്കിലും ട്രെയിനിന്റെ മുമ്പ് ചാടണം.
അങ്ങനെ ചേട്ടാ ഞാൻ പറയണേ എന്താണെന്നറിയുമോ, ഇനി താഴെ എങ്ങാനും പോകുമ്പോ ശ്വാസം മുട്ടി ആര് കൃത്രിമ ശ്വാസം കൊടുക്കും? വേണ്ട ഒരു ട്രെയിനി
ആര് കൃത്രിമ ശ്വാസം കൊടുക്കും? ഏറിൽ നിന്നിട്ട് വെൽ പ്ലാനിങ് ആണല്ലേ ഇവൻ ദൈവം.
വേറെ ഇന്നുണ്ട്.
മനുഷ്യ, നിങ്ങൾ ഇവിടെ ചലിച്ചോണ്ടിരിക്കാതെ ഞാൻ ചാടുന്നത് ഒരു വീഡിയോ എടുക്കാൻ നോക്ക്.
ആ വീഡിയോ എടുക്കാം, പക്ഷെ ഞാൻ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്ന എങ്ങനെയടി?
ഒരു കാര്യം ചെയ്യാം, അണ്ണൻ ഇങ്ങോട്ട് വരാൻ പേടിയല്ലേ?
ആ ആ ആ
ഞാനൊരു പാരച്യൂട്ട് വാങ്ങി അണ്ണൻ അതിൽ കെട്ടിവിടാം.
ആ
അപ്പൊ അണ്ണൻ മേളോട്ടങ്ങ് പോകും.
അതെ, ഞാൻ പാരച്യൂട്ടിൽ മുകളിലോട്ട് പോണ, ഇവൻ ഇവക്കും കൂടി താഴോട്ട് പോണം. നല്ല ഐഡിയ.
അണ്ണ അതൊരു റെയ്ഡാണെന്ന്.
അത് റൈഡാ.
ഈ പുള്ളി റെയ്ഡ് റെയ്ഡ് എന്ന് പറയുമ്പോ ചാടുവാണല്ലേ.
നിങ്ങളൊരു കാര്യം ചെയ്യാം മനുഷ്യ, ഞാൻ എന്റെ വീഡിയോ എടുക്കാൻ നോക്ക്, ഞാൻ ചാടുന്ന വീഡിയോ.
വീഡിയോ എടു.
സമാധാനപ്പെടും, ഞാൻ ഇപ്പൊ ശരിയായി തരാം.
ചേച്ചി ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ ആദ്യം ഉണ്ടല്ലോ
ആ
ഹലോ, ആ പൂജരച്ചനല്ലേ?
റീൽസ് ഇടുന്ന സാധനമല്ലേ,
ആ അച്ഛാ, ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഒരു കോളുണ്ടാവും എൻ്റെ. ബന്ധുക്കളെയൊക്കെ അറിയിക്കാൻ തയ്യാറാക്കി 2 വണ്ടിയൊക്കെ വിളിച്ചു നിർത്തി. എന്താ എന്ത് കാര്യം എന്നാ? മക്കളെ പഠിപ്പിച്ച് നിർത്തണം, നിലയ്ക്ക് നിർത്തണം. പെണ്ണ് മോളിൽ കയറി നിൽക്കുകയാണ്, മനസ്സിലായ കളവാ.
മനുഷ്യ, വീഡിയോ എടുക്കാൻ പിന്നെ വീഡിയോ എടുക്കണം.
വീഡിയോ ഇടുന്നത് ഇത് റീൽസ് ഹിറ്റ് ആവണം.
ആ ഫോൺ ചെയ്തോണ്ടിരിക്കണം. ആ
ഈ സാധനം ഹില്ല ആണ് ഇങ്ങനെ എടുക്കാം.
ഏയ് എന്താടാ കാണിക്കുന്നത്?
വല്യേച്ചി അനിയൻകുട്ടനും ചാടാൻ പോണ്.
വലിയാച്ചി എന്ന് വിളിക്കുമ്പോ പിന്നെ വേറെ മുറ അങ്ങ് കറക്റ്റ് ആയില്ല, ആരും സംശയിക്കത്തില്ല.
ഞങ്ങൾ ചാടുന്ന നിങ്ങൾക്കെന്ത് പ്രശ്നം?
ഞാൻ അങ്ങോട്ട് വരും, ഞാൻ അങ്ങോട്ട് വരും.
ആ നിങ്ങളിപ്പോ പേടിയല്ലേ? നിങ്ങൾ എന്തിനിപ്പോ ഇങ്ങോട്ട് പറഞ്ഞത്?
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് യഥാർത്ഥ ഹീറോ ജനിക്കുന്നത്. കണ്ണടച്ചോണ്ട് പോവാ. അണ്ണാ
വരട്ടെ, അങ്ങനെ വരട്ടെ. ചാടുന്ന ഇവിടെ ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ.
ഈ പടിയാടാ എവിടെയാടാ കൊണ്ടുവച്ചത്?
തോന്നടാ അവിടെ കിടന്ന് കാണിക്കണത്.
പറഞ്ഞു കയറി
അയ്യടാ അഴിയടാ
ഞങ്ങൾ ചാടണം. എനിക്ക് ചാടണം,
എന്തിനാ?
എടാ അഴിക്കാൻ
അല്ല ചേച്ചി ഫ്രണ്ടിൽ നിന്നാലേ ഫ്രണ്ടിലെ സാധനങ്ങൾ കാണാൻ പറ്റൂ.
ചാച്ചി ബാക്കിൽ നിന്ന് കണ്ടോളൂ, നീ അഴി.
എനിക്ക് ഫ്രണ്ടിൽ നിന്ന് കാണണമെന്ന്.
അവൻ ഫ്രണ്ടിൽ നിൽക്ക്, നീ ബാക്കി അഴിയടാ. അഴി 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 മൊത്തത്തിൽ അഴി അഴി അഴി
ഒരു
ഇതെന്തോന്ന് മനുഷ്യ ഇത്?
നീ അഴിയടി. ഇങ്ങോട്ട് ഞാൻ കാര്യം പറയട്ടെ. ഡേയ്,
ആ
ആ
ഞാൻ നിൻ്റെ അടുത്ത് സീരിയസ് ആയിട്ട് ചോദിക്കുകയാണ്, ഒരിക്കൽ കൂടെ ആലോചിക്കണം.
പറ.
എന്നെ ഒന്ന് പിടിച്ചോളണേ. പിന്നെ പിന്നെ നമുക്ക് തറയിൽ നിന്നുള്ള പരിപാടി പോരെ? നമുക്ക്
പോരെ, എനിക്ക് ഏറിൽ നിന്നുള്ള പരിപാടി എന്നെ വേണം.
നിനക്ക് വൈറലായേ പറ്റുള്ളൂ.
വൈറലായ പറ്റൂ പറ്റൂ.
അണ്ണാ ഇങ്ങോട്ട് വന്നേ.
കാല
പേടിയുണ്ടോ? നല്ല പേടി.
നേരത്തെ നീ എന്തിനു പറഞ്ഞ? നേരത്തെ എന്തോ ഒരു സംഭവം പറഞ്ഞല്ല.
ഒന്നുമില്ല, പോകുന്നു, നമ്മൾ പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വരുന്നു, അത്രേ ഉള്ളൂ.
ആ എന്നാ പൊക്കോടാ.
ദൈവമേ, മര്യാദക്കുന്ന ചെറുക്കനെ കാലമാണ് തള്ളിയിട്ടല്ലോ ദൈവമേ.
അവൻ തിരിച്ചു പറഞ്ഞു, തിരിച്ചു പറഞ്ഞു.
എടാ തെണ്ടി. ആ, പോയി, ആ, പോയി.
പോടാ, പോടാ.
മനുഷ്യ അങ്ങ് കുഴി പോയി പിച്ചിപ്പേം പറയുന്നു.
അവ ഏറിൽ നിന്ന് ക്ലൈമാക്സ് പറയണേടി.
അപ്പൊ എന്റെ വയറിലാവാൻ ഞാൻ എന്ത് ചെയ്യും?
ഏതെന്തായാലും പോലീസ് കേസാവും. നീ ഒരു കാര്യം ചെയ്, ഇവനെ തള്ളിയിട്ട് നീയാണെന്ന് പറഞ്ഞോ.
പോ മനുഷ്യ അവിടെ നിന്ന്.
നിനക്ക് പെട്ടെന്ന് വൈറലാവാന്ന്.